Nagarhole tiger reserve കർണാടകത്തിൽ നിന്ന് കേരളത്തിലേക്ക് പോകാനുള്ള മറ്റൊരു വനപാതയാണ്. വൈകിട്ട് ആറ് മണി മുതൽ രാവിലെ ആറ് മണി വരെ പ്രവേശനമില്ലാത്ത, പകൽ മാത്രം പോകാവുന്നൊരു വനപാത. ഈ വനപാതയിലൂടെ ഒരു കിട്ടിലൻ യാത്രയാണ് നിങ്ങൾ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഫുള്ള് കാണുക, തകർപ്പ വീഡിയോ ആയിരിക്കും. എൻ്റെ പൊന്നെ, നല്ല കിടുക്കൻ ആനകള്, ഒരു രക്ഷയില്ല. ആന ആനക്കുട്ടി നോക്ക്, ഓ തകർത്ത് പൊളിച്ച്. നമസ്കാരം. അങ്ങനെ ഞങ്ങൾ ഇന്ന് കർണാടകത്തിൽ നിന്ന് തിരിച്ച് കേരളത്തിലേക്ക് പോവാണ്. നമ്മൾ വയനാട്ടിലെ മാനന്തവാടി ഭാഗത്തേക്കാണ് പോകുന്നത്. ഞങ്ങളിപ്പം മടിക്കേരി ഭാഗത്തുനിന്ന് നമ്മൾ ഹുൻസൂർ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഹുൻസൂർ ചെന്നിട്ട് നമ്മൾ nagarhole national park വനത്തിലൂടെ നമ്മൾ യാത്ര ചെയ്ത് കേരളത്തിലെ കുട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത്, അല്ലെങ്കിൽ മാനന്തവാടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. അപ്പൊ ആ ഒരു മടിക്കേരി ഹൈവേയിലെ ഇങ്ങനെ ഒരു ഇന്നോവക്കാരനെ ഇങ്ങനെ മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ എം എൽ ജോർജ്. കുറെ നേരമായിട്ട് അവൻ ഇങ്ങനെ പൊളിഞ്ഞിരിക്കുകയാണ്. കേറിപ്പോരുത് കേട്ടോ, കേറിപ്പോകരുത്.
ആവണട്ടോ ആവണട്ടോ, കേറിപ്പോയത്.
നമുക്ക് അവനെ ഇങ്ങനെ മൂപ്പിച്ച് മൂപ്പിച്ച് ഇങ്ങനെ പുറകെ നിൽക്കണം.
അവന്റെ എക്സ്പെർട്ടൈസ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം.
അതെ, നമുക്ക് പെട്ടെന്ന് എത്താം. അതെ, അല്ല നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ, വിശക്കുന്നുണ്ടല്ലോ.
ഭക്ഷണം കഴിക്കണം.
കുശാൽ നഗർ എത്തി.
കുശാൽ നഗർ എത്തിയെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെന്നെങ്കിലും ലൈറ്റായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോകാം. ഞങ്ങൾ ആക്ച്വലി ഒരു ചെറിയൊരു ടൈറ്റ് ഷെഡ്യൂൾ ആയിപ്പോയി. കാരണം നമുക്കൊരു അഞ്ച് മണി അഞ്ചരയ്ക്കുള്ളിൽ നമുക്ക് ആ forest ചെക്ക് പോസ്റ്റിന്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കയറി പോകാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല നമുക്ക് എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളെ സ്പോട്ട് ചെയ്താലോ എന്നുള്ളൊരു ചിന്ത മനസ്സിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നോക്കണം, ആ ഒരു രീതിയിൽ നോക്കിയാണ് പോകുന്നത്.
അവൻ എൻജോയ് ചെയ്യുന്ന എന്താ അറിയോ, ഞാൻ ബെൻസിന് വിട്ടുകൊടുത്തില്ല എത്രയും നേരം.
ഏ
അതെ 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 അതെ.
നമ്മളവരെ മൂപ്പിക്കാന്നുള്ള മനസ്സിലായില്ല.
അതെ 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 അവന്റെ വിചാരം ഞാൻ ബെൻസിനെ പോലും ഓവർടേക്ക് ചെയ്യാതെ, ഓവർടേക്ക് ചെയ്യാൻ സമ്മതിക്കാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത്രേ അത്രേ കിടിലൻ ഡ്രൈവറാന്നാണ്.
അതെ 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 അവനറിയില്ലല്ലോ നമ്മുടെ വണ്ടി ഓടിക്കുന്നത് ഡ്രൈവർ സുഖമാണെന്ന്.
നല്ല
ഞാൻ ഞാൻ പുള്ളിയുടെ ബ്രേക്ക് ലൈറ്റാ നോക്കുന്നത്. അവന് ഇവിടുത്തെ ഈ ലോക്കൽ ഡ്രൈവറാണ്, അവന് കറക്റ്റ് അറിയാമാണ്.
അതെ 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 അതെ. ഇത് എന്താടാ ഈ വണ്ടി?
ആഹാ.
ഞാൻ പൊന്നെ പൊളി സാധനാണാട്ടാ. ഓ പൊളി ചേട്ടൻ ഒരു രക്ഷയില്ല.
ഏ.
ആ ചേട്ടന്റെ ഇരിപ്പും കോസ്റ്റ്യൂമും എല്ലാം വണ്ടിക്ക് മാച്ചാണ്.
ചേട്ടനൊരു തംസപ്പ് കൊടുത്തു.
അല്ല, അതില് അ- അതിലൊരു തോക്കും കൂടെ വേണം.
ആ
ഉള്ളിലുണ്ടാവും
ഉണ്ടാവും, പറയാൻ പറ്റത്തില്ല. ഞാൻ വണ്ടിക്കൊന്ന് കൊണ്ട് വട്ടം വെച്ച് നോക്കാം, അന്നേരം മനസ്സിലാവും.
ഒരു ഡബിൾ ബാരല് പുറത്തേക്ക് വരുമ്പോ
അതെ, വണ്ടിക്കൊന്ന് വട്ടം വെച്ചാ മതി.
വേണ്ട.
മിക്കവാറും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോ ഇന്നോവക്കാരൻ നിർത്തിയിട്ട് ഒരു ടോക്ക് എടുത്തോണ്ട് പുറത്തോട്ട് വരുന്ന ലക്ഷണമുണ്ട്. നമുക്ക് വേണേ നൈസായിട്ടൊന്ന് കേറാം.
അപ്പൊ നമുക്ക് വണ്ടിയുണ്ടോ?
വണ്ടി ഇല്ല. പോട്ടെ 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 പോട്ടെ. യെസ് മോനെ, ഞങ്ങള് കേറിയടാ. ഒരു പയ്യനായിരുന്നു കേട്ടോ.
അതല്ലേ.
അവനിപ്പോ എന്താ വിചാരിക്കുന്നറിയോ?
അതെ, ഞാൻ വിട്ടു കൊടുത്തതാണ്.
എന്തായിരിക്കും? അങ്ങനെ കർണാടകത്തിലെ ഹൈവേയിലൂടെ നമ്മളിതാ വണ്ടി പറപറാന്ന് പറത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഹുൻസൂർ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു കടയിൽ ഭക്ഷണം കഴിക്കാനായിട്ട് കയറിയത് ഫിഷ് കറി റൈസ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ബോർഡ് കണ്ടു. കുശാൽ നഗർ എത്താറായപ്പോഴാണ് അത് ഇവിടെ ഭയങ്കര വലിയ ബോർഡ്, മംഗ്ലൂർ സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ബോർഡൊക്കെ ആയിരുന്നു. അകത്ത് കയറിയിട്ട് ഇനി ഫുഡ് എങ്ങനെ ഉണ്ടെന്ന് നോക്കി കഴിയുമ്പോൾ ബാക്കി പറയാം. നല്ല വിശപ്പുണ്ട് എല്ലാവർക്കും. മണി മൂന്നരയായി. ഞങ്ങളത് ബിരിയാണി വാങ്ങിച്ചു. ബിരിയാണി വാങ്ങിച്ചപ്പോഴത്തേക്കിന് ഇത് ഇങ്ങനെ വെന്ത് കുഴഞ്ഞ് കഞ്ഞി കുടിക്കുന്ന പരിപാടിയല്ലേ.
ബിരിയാണി കഞ്ഞിയായി. ബിരിയാണി അല്ല ബിരിയാണി.
അതെ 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 അതെ.
അപ്പൊ നിങ്ങളെ പോലത്തെ
ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ബിരിയാണിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
നിങ്ങളെ പോലത്തെ
ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ടേസ്റ്റ് ഉണ്ട്, കുഴഞ്ഞെന്നുള്ളതേ ഉള്ളൂ ചോറ്. ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. ബിരിയാണി കാണാൻ അത്ര ലുക്കില്ലെങ്കിലും ടേസ്റ്റ് മോശമില്ലായിരുന്നു അല്ലേ? അടിപൊളി. ബാക്കിൽ ഇരിക്കുന്ന ഹൈനസൊക്കെ ചോദിച്ച കേട്ടാ, ഹൈനസൊക്കെ ബാക്കിയിരുന്ന് മതിയായെന്ന് തോന്നുന്നു. ഇതിനകത്തെ നല്ല പൊളി വിളിക്കുമ്പോഴത്തേക്കും ബാക്കിലിരിക്കൽ അത്ര കംഫർട്ടബിൾ അല്ല വാനല്ലേ.
ഇവിടെ ഇരിക്കണോ?
ഇത് മാത്രമാണ് ഈ ഹൈവേയിലെ, അല്ലെങ്കിൽ കർണാടകത്തിൽ കയറി കഴിഞ്ഞാൽ ഏത് ഹൈവേ പോയാലും ഉള്ള മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. കർണാടക മാത്രമല്ല, നോർത്ത് ഇന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാം ഇതേപോലുള്ള കാഴ്ചകളല്ലേ കൂടുതലും കാണുന്നത് അല്ലേ?
ഒരുപാട് ഒരുപാട്.
നമ്മൾ അയ്യൻ വീട്ടിൽ പോയ സമയത്ത് എന്തായിരുന്നു, റോഡിന്റെ നടുക്കുള്ള മീഡിയനിൽ വരെയാണ് പശുവിനെയൊക്കെ കൊണ്ട് ആൾക്കാര് കെട്ടിയിരിക്കുന്നത്, പുല്ല് തിന്നാന്നും പറഞ്ഞുകൊണ്ട്.
കാണാൻ നെറ്റ്വർക്ക്
അത്രയ്ക്ക് ഇതാണ്. അപ്പം ഹൈവേസ് ഒക്കെ ഉണ്ട്, റോഡൊക്കെ ഉണ്ട്, പക്ഷെ ഇതുപോലെയുള്ള പ്രശ്നങ്ങളും ഉണ്ട്. അങ്ങനെ നമ്മൾ ഹുൻസൂർ എന്ന് പറഞ്ഞ ആ ഒരു പട്ടണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സമയം ഇപ്പൊ നാല് അമ്പതായിട്ടുണ്ട്. അഞ്ചേ കാലാകുമ്പത്തേക്കും നമ്മള് ചെക്ക് പോസ്റ്റിൽ എത്തും എമിലേ. അതാണ്. ഇനി അങ്ങോട്ട് നമുക്ക് മുന്നോട്ട് പോകുമ്പോഴത്തേക്കിനും ധാരാളം ഗ്രാമങ്ങൾ, ആ ഗ്രാമങ്ങൾക്ക് സൈഡിലൊക്കെ നമുക്ക് ഇതേപോലെ കൃഷി സ്ഥലങ്ങളൊക്കെ ഇഷ്ടം പോലെ നമുക്ക് കാണാൻ സാധിക്കും. ഇന്റീരിയർ, കർണാടകത്തിന്റെ ഇന്റീരിയർ എന്ന് പറയുന്നത് എപ്പോഴും കൃഷികളും അതേപോലെ തന്നെ കന്നുകാലികളുമായിട്ട് നിറഞ്ഞൊരു സ്ഥലമാണ്. ഇപ്പൊ കണ്ടില്ലേ, എല്ലാവരും കന്നുകാലികളെ മേയ്ക്കാൻ വിട്ടിട്ട് തിരിച്ച് അവരെ വീട്ടിലേക്ക് മടക്കി കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് റോഡിൽ കാണാൻ സാധിക്കുന്നത് കേട്ടോ. എല്ലാരും ബാക്ക് ഹോം, വീട്ടിൽ പോ വീട്ടിൽ പോ. ആട്, പശു, കാള എല്ലാം ഉണ്ട്, പോത്ത്. ഏ ഇതെന്താ ഇത്, കരിമ്പാണോ?
ഇഞ്ചി ഇഞ്ചി ഇത് ചോളം ചോളം ഇത് ചോളം.
അല്ലല്ലോ, ഇഞ്ചിയാ, ചോളോ?
ആ അല്ല, ഇത് ചോളം അല്ല, ഇത് ചോളം പാക്ക് ചാക്കാക്കുക.
ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കേ പോ, ഇഞ്ചി ചോളം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതാക്കാതെ. എന്റെ പൊന്നെ കൊള്ളാല.
ഇവിടുത്തെ ഓരോ സാധനത്തിന് ഇങ്ങനെ കറക്കി ചോളത്തിന്റെ മണിയാക്കും.
ഇതൊക്കെ ഇങ്ങനെ ലോറിക്കകത്ത് കയറ്റിക്കൊണ്ട് പോകാനായിട്ട് ഇട്ടിരിക്കുകയാണ് കണ്ട.
മാറ്റങ്ങോട്ട്
എങ്ങനെ പോകാനാണ്? ചേട്ടൻ മുമ്പിൽ കൊണ്ട് പെട്ടുപോയി, പുറകെ വണ്ടിയുണ്ട്, നീ വേണേ ഒരു ഇച്ചിരി ഇടത്തോട്ട് പിടിച്ചെടുത്തോണ്ട് പോകോ, കുഴപ്പമില്ല.
ഞാൻ സമ്മതിക്കൂല.
ഇത് ഇഞ്ചി.
ചാക്കണക്കിന് ഇഞ്ചിയാണ് കേട്ടാ.
ആ നേരത്തെ ചോളം.
എന്റെ പൊന്നെ, ഫുൾ ഇഞ്ചി. ഹലോ, എക്സ്ക്യൂസ് മീ, വഴിമാറൂ. ഇഞ്ചി ഇഞ്ചി കൃഷിയാണ് കംപ്ലീറ്റ്. വാ. ഇതാണ് nagarhole national park, അതായത് രാജീവ് ഗാന്ധി നാഷണൽ പാർക്കിന്റെ ഭാഗമാണ്. നാഗർ nagarhole ഡിവിഷനിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത്. അപ്പോൾ ഇവിടെയും entry restricted from six P M to six A M എന്ന് എഴുതിയിട്ടുണ്ട്. ആൾട്ടർനേറ്റ് റൂട്ട് എടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് മറ്റുള്ള സമയങ്ങളിൽ. പിന്നെ ഫോറസ്റ്റിന്റെ കുറേ ബോർഡുകളും മറ്റുമൊക്കെ ഉണ്ട്. ധാരാളം മൃഗങ്ങളൊക്കെ സ്പോട്ട് ചെയ്യപ്പെടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു വഴി കൂടിയാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. സമയം ഇപ്പോൾ അഞ്ചേ കാലായി. ഇരുട്ടുന്നതിന് മുമ്പ് നമുക്ക് ബോർഡർ ക്രോസ് ചെയ്ത് പോയാൽ നമുക്ക് എന്തെങ്കിലും കാണാൻ പറ്റുള്ളൂ. ഓക്കെ, റെഡി, പോവാം. You are entering Rajiv Gandhi National Park. ഇവിടെ കംപ്ലീറ്റ് ഇപ്പോ ഇഞ്ചിയുടെ കളികളാണ് കണ്ടില്ലേ? ഫുള്ള് ഇഞ്ചി ചാക്കിലാക്കി കണ്ടോ, ലോറിക്കകത്താക്കിക്കൊണ്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത് കണ്ടോ. ഫുള്ള് ആക്ച്വലി നമുക്കിവിടെ വയനാട്ടിൽ നിന്ന് കർണാടകത്തിലേക്ക് വരാനായിട്ട് ഇഷ്ടംപോലെ വഴികളുണ്ട്. കുട്ട മാനന്ത കുട്ട ഗോണിക്കുപ്പ വഴി പോകാം. അതേപോലെ തന്നെ ഞങ്ങളിപ്പോൾ പോകുന്ന കുട്ട nagarhole വഴി പോകാം. പിന്നെ കാട്ടിക്കുളത്തുനിന്ന് ബാവലി വഴി പോകാം. പിന്നെ നമുക്ക് കർണാടകത്തിൽ പോകാനായിട്ട് മുത്തങ്ങ വഴി പോകാം. അങ്ങനെ ഒത്തിരി ഒത്തിരി വഴികൾ നമുക്ക് കർണാടകത്തിലേക്ക് കയറാനായിട്ടുണ്ട്. ഇതെല്ലാം ഫോറസ്റ്റിനുള്ളിൽ കൂടിയാണ് ഈ വഴികളൊക്കെ വരുന്നത്. നല്ല ഒരു യാത്ര എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. രാവിലെ പോയിട്ട് വൈകിട്ട് വരാവുന്ന റൗണ്ട് ട്രിപ്പുകൾ നടത്താൻ പറ്റുന്ന ഒത്തിരി ഒത്തിരി സ്ഥലങ്ങളാണ് ഈ ഒരു ഭാഗത്തുള്ളത്. റിലാക്സ്ഡ് ആയിട്ട് റെസ്പോൺസിബിൾ ആയിട്ട് വണ്ടി കൊണ്ട് വരികയാണെങ്കിൽ നല്ല കാഴ്ചകൾ കണ്ട് നല്ലൊരു റിഫ്രഷിങ് ഡ്രൈവ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ. ഇപ്പൊ റോഡ് ചെറുതായി. യെസ്, റോഡ് ചെറുതായി. ഈ പോകുന്ന വഴിക്ക് നാഗർഹോളയിലും കർണാടക ഫോറസ്റ്റിന്റെ വക താമസ സൗകര്യവും സഫാരി, ജീപ്പ് സഫാരി കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ആണ്. ഞാൻ പണ്ട് കുറേ നാളുകൾക്ക് മുമ്പ് ഒന്ന് രണ്ട് തവണ വന്നിട്ടുണ്ട്.
നമുക്കൊന്ന് പോണം കേട്ടോ എന്തായാലും.
നമുക്ക് കർണാടക ഫുൾ എക്സ്പ്ലോർ ചെയ്യണം. ഞാൻ പറഞ്ഞു ഓൾറെഡി. നമ്മുടെ കർണാടക എക്സ്പ്ലോറിംഗ് ട്രിപ്പ് ഉടനെ ആരംഭിക്കുന്നതായിരിക്കും. ഇത് റോഡിന്റെ അവസ്ഥ മാറി മാറി ചെറുതായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇനി അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും ഈ ചെക്ക് പോസ്റ്റിലൂടെ യാത്ര നിരോധിച്ചിരിക്കുകയാണ്. മറ്റേ വഴി പോകണമെന്നൊക്കെ പറഞ്ഞാലായിരിക്കും അടിപൊളിയാവുന്നത്. ഇപ്പൊ forest ഫീൽ ആയില്ലേ മൊത്തം? ഏഹ് വണ്ടികളും ഇല്ല, ഒന്നുമില്ല. വളരെ കിടിലൻ ഡ്രൈവ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. എന്താണ് നിനക്ക് കാണേണ്ടത്? കടുവനെ കാണണോ, പുലിനെ കാണണോ, ആനനെ കാണണോ?
എനിക്ക് ആന വേണ്ട, കടുവ മതി.
ആന വേണ്ട,
പക്ഷെ കടുവ ഇങ്ങോട്ടൊന്നും നിക്കരുത്, ഓടി പൊക്കോണം.
ഓടി പൊക്കോണം. ദേ ഇവിടെ J L R king sanctuary. ഇവിടെ കുറെ റിസോർട്ടുകളും മറ്റുമൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്ത്. കാടിനോട് ചേർന്നുള്ള കുറെ റിസോർട്ടുകൾ, ചെറിയ ചെറിയ ഹോം സ്റ്റേകൾസ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ചെക്ക് പോസ്റ്റ്. അപ്പൊ ഇവിടെ ചെന്നിട്ട് പേരും അഡ്രസ്സും ഒക്കെ എഴുതി കൊടുക്കണം. Nagarhole tiger reserve dot com എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഇവിടുത്തെ റൂമുകളൊക്കെ ബുക്ക് ചെയ്യാം. കണ്ടില്ലേ, ഇവിടെ ചെക്ക് പോസ്റ്റ് ആണ്. ഈ ചെക്ക് പോസ്റ്റിലാണ് നമുക്ക് ഇതിലേ അങ്ങോട്ട് കയറി പോകണം. ഈ ചെക്ക് പോസ്റ്റിലാണ് നമുക്ക് നമുക്കൊരു പാസ് കിട്ടും. ജസ്റ്റ് വണ്ടിയുടെ പേരും ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു പാസ് കിട്ടും. ആ പാസ് എടുത്തിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. എന്താ സംഭവം? പൈസ കൊടുക്കണോ?
ഇല്ല ഇല്ല, പൈസ ഒന്നുമില്ല. ഒരു സ്ലിപ്പ് തന്നിട്ടുണ്ട് നമുക്ക്.
പിന്നെ ആ
പിന്നെ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇത് കഴിഞ്ഞു പോകണം.
ആ
മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് ടോട്ടൽ.
ആ ആ
മുപ്പത് നാൽപ്പത് മാക്സിമം സ്പീഡിലേ പോകാനും പറ്റുള്ളൂ എന്നിട്ട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഒരു മണിക്കൂറിനുള്ളിൽ കടന്ന് അപ്പുറം കുട്ട എത്തണം, അപ്പുറത്തെ ചെക്ക് പോസ്റ്റ് എത്തണം.
ഒരു മണിക്കൂറിനുള്ളിൽ നമ്മളിത് ക്രോസ് ആവണം. അതെ അതെ.
ഓക്കെ, അപ്പൊ nagarhole ടൈഗർ റിസർവ് എന്ന് പറഞ്ഞ ഈ ഒരു മനോഹരമായിട്ടുള്ള സ്ഥലത്തേക്കാണ് നമ്മളിപ്പോ കയറുന്നത്. മോനെ ആനയുണ്ട് മോനെ മുമ്പില് തകർത്ത്. ഒറ്റയാനാണ്, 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 ഒറ്റയാനാണ്. കണ്ടാ മോനെ, ആന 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 ആന, ഒറ്റയാൻ ഒറ്റയാൻ, ഒറ്റയ്ക്ക് നിൽക്കുന്ന ആനയാണ്. ഓ എന്താണോ കൊമ്പവന്റെ. ഓ my God,
എന്താ നോട്ടാ നോക്കിയേ.
എമിലിന്റെ കിളി പോയി, എമിലിന്റെ കിളി പോയി. പൊളി പൊളി. കേറി വന്ന് ചെക്ക് പോസ്റ്റിൽ കേറിയപ്പോ തന്നെ നമുക്ക് ഒരു ഒറ്റയാന കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ അതാ വീണ്ടും നമുക്ക് കുറെ മാൻകൂട്ടങ്ങളെ കാണുകയാണ് സുഹൃത്തുക്കളെ. ദേ അതാ നോക്കി നമ്മളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മാൻ. യെസ്, കൊള്ളാം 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 കൊള്ളാം. അതേ അവന്മാർ അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടാ. പൊന്നെ. ഹായ് മാൻകുട്ടി, how are you? എന്ത് ക്യൂട്ടാ സുന്ദരി കുട്ടികള്.
എന്റെ മുമ്പൊക്കെ വേറെ ഉണ്ട്.
ഇവിടെ എല്ലാം പരമാവധി വേഗത മുപ്പത് കിലോമീറ്റർ പെർ അവർ ആണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഓ, ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വൈകിട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കിന് സൂര്യൻ അവിടെ നിന്ന് ഇങ്ങോട്ടാ. നേരെ മറിച്ച് വൈകിട്ട് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കാഴ്ചകൾ കണ്ടു വരാവുന്ന ഒരു സ്ഥലമാണ്. Anyway let's see. ഇനി എന്താണ് മോനെ നിനക്ക് കാണേണ്ടത്? ഇനി നമുക്ക് കടുവേനെ കാണണം.
എനിക്കോ ആ മയിൽ, ഇനി മയിലിനെ കണ്ടില്ല.
ഇതാ മയില് മയില് മയില്
മയിലെവിടെ?
ദേ
ഇതാ മയില് രണ്ടെണ്ണം രണ്ടെണ്ണം മൂന്നെണ്ണം
ദേ നിൽക്കുന്നു മയില് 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 മയില്, രണ്ട് മയില്, രണ്ട് മയില് കണ്ട, ദേ
മൂന്നെണ്ണം, മൂന്ന്.
എന്നാ അപ്പുറത്തെ മൂന്ന്.
രണ്ട് മയില്, അടിപൊളി. ഇതുണ്ട് കണ്ട, രണ്ട് മയില് അവിടെ കണ്ട് കണ്ട, അതേ ഇപ്പുറത്തും ഉണ്ട് കണ്ട, അടിപൊളി കിടിലം മയിലുകള്. മോനെ മുമ്പിൽ വീണ്ടും രണ്ടാന. ഏയ് മിണ്ടരുത് കേട്ടോ, അതൊരു കൂട്ടമാണേ, അതൊരു കൂട്ടം ഓഫ് ആനകളാണ്, ഒരു കൂട്ടം ഓഫ് ആനകളാണ്. ഓ ആനക്കുട്ടികള്, ഓ my God. എന്റെ പൊന്നെ, നല്ല കിടുക്കൻ ആനകള്, ഒരു രക്ഷയില്ല. ആന ആനക്കുട്ടി നോക്ക്, ഓ തകർത്തു പൊളിച്ച്. ഏയ് ഏയ് പൊന്നെ, ആനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ഏ പൊളിയാണ്.
പൊളി, അടിപൊളി,
അതായത് നമ്മള് ഇങ്ങനെ എന്താ പറയാ, കാട്ടിലൂടെ പോകുമ്പോഴത്തേക്കിനും മൃഗങ്ങളെ ഇങ്ങനെ കാണുക എന്ന് പറയുന്നത്, നേരിട്ട് കാണുക എന്ന് പറയുന്നത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
ഭയങ്കര എക്സ്പീരിയൻസ്. അതാണ്
ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വണ്ടി വളരെ സ്ലോ ചെയ്ത് കണ്ടോണ്ട് പോവുക, ശബ്ദം ഉണ്ടാക്കാതെ പോവുക, നിർത്താതിരിക്കുക, അതൊക്കെയാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ വളരെ സ്ലോയിലാണ് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. നമ്മളവിടെ നിർത്തില്ല, നിർത്താൻ പാടില്ല.
ഇവിടെ ഇവിടാണ് ഞാൻ പറഞ്ഞേ.
പുള്ളിപ്പുലി പുള്ളിപ്പുലിയൊക്കെ ഉണ്ടെന്ന് ബോർഡുണ്ട് കേട്ടോ.
ഇത് ഇതിന്റെ അകത്തോട്ട് ഇങ്ങോട്ട് കേറാൻ സാധ്യതയുണ്ടോ?
എവിടുന്ന്?
ഈ പുലിയൊക്കെ വന്നിട്ട് ഇങ്ങനെ.
അങ്ങനെ
ആ ചില്ല് പൊക്കിയാ മതി, കുഴപ്പമില്ല, പേടിക്കണ്ട. ഏഹ് പുലിയെ വല്ലതും കാണുവാണെങ്കിൽ ചില്ല് പൊക്കിയാ മതി.
പക്ഷെ പക്ഷെ അപ്പൊ എനിക്ക് കൈ വെക്കാൻ പറ്റും.
nagarhole എന്ന് പറയുന്ന ഈ ഒരു റൂട്ടിൽ കൂടെ പോകുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് ഉള്ളൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് അധികം വണ്ടിത്തിരക്കില്ലാത്തൊരു റോഡാണ്. ചെറിയ റോഡാണെന്നുണ്ടെങ്കിൽ അധികം വണ്ടിത്തിരക്കില്ലാത്ത റോഡാണ്. നിങ്ങൾ ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, നമ്മളൊരു തെക്ക് ഫോറസ്റ്റിന്റെ നടുവിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇതിനിപ്പോൾ ചെക്ക് പോസ്റ്റിൽ നിന്ന് കയറി കഴിഞ്ഞാൽ നേരെ അടുത്ത ചെക്ക് പോസ്റ്റിൽ ഇറങ്ങുമ്പോഴേ നമുക്കിനി നെക്സ്റ്റ് ഒരു ഗ്രാമം കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു പ്യുവർ ഫോറസ്റ്റിലൂടെയുള്ള ഒരു ഡ്രൈവ് എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. ആമേനെ പോലെ പോകണമെന്നായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടല്ലേ? ആ ബോർഡിൽ ആമയുടെ പട പടമൊക്കെ വെച്ചിരിക്കുന്നത്. കയറി വന്നപ്പോഴത്തേക്കിനും ഭയങ്കര മൂപ്പായിരുന്നു, ഇഷ്ടംപോലെ മൃഗങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ ഒന്നിനെയും കാണുന്നില്ലല്ലോ, എല്ലാം എവിടെ പോയി?
ചായ കുടിക്കാൻ പോയതാ.
ചാടിക്കാൻ പോയിരിക്കും.
അതെനിക്ക് എനിക്ക് എനിക്ക്
ഏ
ചായ കുടിക്കാൻ പോയിണ്ടാവും.
തോന്നുന്നേ അത് ഫോറസ്റ്റുകാര് തീറ്റ ഇട്ട് കൊടുത്ത് അവിടെ നിർത്തിയിരിക്കുന്നത്.
മേ ബി ആയിരിക്കും, ഒന്ന് കണ്ടോട്ടെ നേരി നിർത്തുന്നതായിരിക്കും.
അതെ, കേറുമ്പോ തന്നെ കണ്ടോട്ടെ അത്.
നല്ല പോ നല്ല പോയിക്കോ,
ഒരു കുഴപ്പമില്ല, മെല്ലെ
മോനെ കാട്ടുപോത്ത് കാട്ടുപോത്ത് കാട്ടുപോത്ത്, എന്റെ പൊന്നെ, കാട്ടുപോത്തിന്റെ ഒരു കൂട്ടത്തെയാണ് ഞങ്ങളിപ്പോ കണ്ടിരിക്കുന്നത്.
ഒരു പ്രശ്നം.
എടാ ഇത് അങ്ങോട്ട് പോയ പണിയാടാ. എമിലെ എമിലെ റോഡിന്റെ സൈഡിൽ മൊത്തം നിക്കാണ്, അങ്ങോട്ട് പോയ പണിയാ.
നല്ല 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 പോയിക്കോ.
ഇല്ല, പോവാ.
അങ്ങോട്ട് പോയ പണിയാണ്. എടാ റോഡിന്റെ സൈഡിലാ മൊത്തം ക്രോസിംഗ് ആണ്, ക്രോസിംഗ് ആണ്.
ഇത് പണിയാ. ക്രോസിങ് ക്രോസിങ് ക്രോസിങ്.
നീ വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, അത് പോയിട്ട് പോയാൽ മതി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു കാട്ടുപോത്തും കൂട്ടങ്ങളെ ഞാനായിട്ട് കാണുന്നത്. ഓ my God, ഒരു രക്ഷയില്ല. എൻ്റെ അമ്മേ, നിങ്ങൾ ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. എൻ്റെ പൊന്നു. എടാ എങ്ങനെ പോകുന്നേ?
നല്ല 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 പോട്ടെ, ഞാൻ പറഞ്ഞ പറഞ്ഞ
മെല്ലെ അങ്ങ് പോട്ടെ, അല്ലെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട.
ഒന്നും ഒന്നാവില്ല, ഒന്നാവില്ല, നീ
ഏ
മെല്ലെ മെല്ലെ വിട്ടോ വിട്ടോ.
വിട്ടോ,
മെല്ലെ അങ്ങ് പൊക്കോ, മെല്ലെ പൊക്കോ, മെല്ലെ പൊക്കോ.
ബേജാറില്ല എല്ലാവർക്കും.
ഒച്ച എടുക്കരുത്, ആരും ഒച്ച എടുക്കരുത്.
ബേജാറില്ല എല്ലാവർക്കും.
ആരും ഒച്ച എടുക്കരുത്, മെല്ലെ പൊക്കോ, മെല്ലെ പൊക്കോ.
മെല്ലെ പോയി.
എൻ്റെ പൊന്നു, കാട്ടുപോത്തുകള് ഇഷ്ടം പോലെ. പതുക്കെ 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 പതുക്കെ. ഓ my God, ഇത് കാട്ടുപോത്ത് തന്നെയാണോ?
കാട്ടുപോത്ത കാട്ടുപോത്ത
എൻ്റെ പൊന്നെ, ഫാമിലിയാണ് ഫുള്ള്.
ബൈസൺ എന്ന് പറഞ്ഞ സാധനം.
എൻ്റെ ദൈവമേ, എന്ത് ലുക്കാടോ ഇത് നിങ്ങൾക്കൊക്കെ.
ആ വിട്ടോ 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 വിട്ടോ.
ഇനി വിട്ടു, ഇനി വിട്ടു, ഇനി വിട്ടു. ഓ my God,
മോനെ
മുതലായില്ലേ, മുതലായില്ലേ?
കിടിലൻ. ഞാൻ ഇത്രയധികം മൃഗങ്ങളെ സ്പോട്ട് ചെയ്തിട്ടില്ല കേട്ടോ, സത്യമായിട്ട് സത്യമായിട്ട്.
ഇനിയുണ്ട്, ഇനിയും വരും, ഇനിയും വരും.
ഞാൻ എത്ര തവണ ഇതിലെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഇത്ര അധികം മൃഗങ്ങളെ ഞാൻ ഇതുവരെ സ്പോട്ട് ചെയ്തിട്ടില്ല.
ഞാൻ എന്ത് പറഞ്ഞു തുടക്കത്തില്?
ഏയ് അതാണ് പോളി വൈബാണ്, ഒരു രക്ഷയില്ല, കിഡിൽ തന്നെയാണ്. അങ്ങനെ അതാ നമുക്ക് മാൻകൂട്ടങ്ങളെയും നമ്മൾ കണ്ടിരിക്കുകയാണ് ഈ ഒരു ഭാഗത്ത്. ഓ ഇത് അധികമില്ല, കുറച്ചേ ഉള്ളൂ. സാറിന് ഈ മാനുകൾ ഇങ്ങനെ കൂട്ടത്തോടാണ് കാണുന്നത്. ഇപ്പൊ നമുക്ക് അത്രയധികം മാനുകളെ കണ്ടിട്ടില്ല, നമ്മൾ കുറച്ച് മാനുകളെ മാത്രമേ കാണുന്നുള്ളൂ അവിടെ. ഓ പൊന്നെ, ഇതൊരു പോളി സ്ഥലാട്ടോ.
കാട്ടുപോത്ത് ഭയങ്കരം തന്നെയായിരുന്നു കേട്ടോ.
കാട്ടുപോത്ത്
ഈ
അതിത്ര
ഭയങ്കരമായിരുന്നു, ഇത്രയധികം കാട്ടുപോത്തുകളെന്ന് പറയുമ്പോഴത്തേക്കും.
പോകുമ്പോ ഫുള്ളും പറഞ്ഞിട്ടുണ്ടായിരുന്നു കാട്ടുപോത്തിനെ കാണണമെന്ന്.
അതെ അതെ, നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് കാട്ടുപോത്തുകളെ ഒന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എന്തായാലും നമുക്ക് കാട്ടുപോത്തുകളെ കാണാൻ സാധിച്ചു. അതാണ് എങ്ങനെയുണ്ട് എന്റെ selection?
ഈ I N B ട്രിപ്പിന് പോയപ്പോ ചില ഹോം സ്റ്റേകളല്ലേ ഇവൻ കണ്ടുപിടിച്ചത്.
ആ അതാണ്, നമുക്ക് അതിനുള്ള പ്രത്യേക കഴിവുണ്ട്. ഇതിന് ഇതിന് നടുവില് ഇത് കൊണ്ടോടാ, ഇതൊക്കെ ഫോറസ്റ്റുകാർ താമസിക്കുന്ന സ്ഥലമായിരിക്കും അല്ലേ?
അതെ അതെ.
എന്റെ പൊന്നെ മോനെ, മുമ്പിൽ വേറെന്തോ സംഭവം ഉണ്ട്. ആനയുണ്ടോ അവിടെ? ആന ആനയല്ല കേട്ടോ, ഞാൻ വിചാരിച്ചു അവിടെ ആന നിപ്പുണ്ടെന്ന്.
മാമിയാന്ന്.
അത് പക്ഷേ ഇവിടെ മാൻ നിപ്പുണ്ട് ഇഷ്ടം പോലെ. ദേ അടിപൊളി മാനുകളൊക്കെ എന്ത് ഭംഗിയാന്നൊക്കെ, എന്ത് ക്യൂട്ടാന്നൊക്കെ. ഇതേണ്ട ആ ബ്രേക്ക് പിടിച്ച ശബ്ദം, ജീപ്പ് ബ്രേക്ക് പിടിച്ച ശബ്ദം കേട്ടപ്പോഴത്തേക്കിനും ആ മാനെല്ലാം കൂടെ അങ്ങോട്ട് ഓടിപ്പോയി കണ്ടോ.
അത് കേട്ടിട്ട് അവിടുന്ന് കൊണ്ടുപോകും
ഹെൽമെറ്റും ഇല്ല, ഒന്നുമില്ല. അവൻ എന്നാ ധൈര്യമാടാ.
ഈ കാട്ടിക്കൂടെ അല്ലേ?
അതെ,
ഇങ്ങനത്തെ മാസം ആൾക്കാരെ ഞാൻ വേറെ കണ്ടിട്ടില്ല.
ഇവിടെ ഉണ്ട് കേട്ടോ കുറെ മാനുകള്, ഇഷ്ടം പോലെ മാനുകളേ ഉള്ളൂ.
അങ്ങോട്ടത് ഫ്രണ്ടിൽ ഇഷ്ടം
ദേ നിൽക്കുന്നു, എല്ലാം വരും. ഒരു പണിയില്ലാ നിൽക്കുകയാണ്. ഇപ്പൊ മാനുകളെ കണ്ട് ബോറടിച്ചേട്ടാ. എനിക്ക് ആന വേണം, ആന വരട്ടെ, ആന വരട്ടെ. അതേപോലെ തന്നെ നമ്മുടെ കടുവ വരട്ടെ, കടുവ, കടുവയും പുലിയൊക്കെ വേണം.
തിരിച്ചു പോണോ? തിരിച്ചു പോണോ?
എന്റെ പൊന്നെ, ദേ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, ഒരു കൂട്ടമുണ്ട്.
തിരിച്ചു പോണോ?
എന്റെ അമ്മോ, ഇതൊരു പത്ത് നൂറ്റമ്പത് എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. അത്രയൊന്നുമില്ലല്ലേ, ഒരു പത്തൊമ്പത് എണ്ണേ ഉള്ളൂ. ഇത് ഇത് അടിപൊളി, പൊളി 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 പൊളി. വിട്ടു വിട്ടു.
എന്റെ കൊമ്പ് കണ്ട.
കൊമ്പൊക്കെ പൊളി കേട്ടോ. കാട്ടുപന്നി അവിടെ എവിടെ?
കാട്ടു
ഓ, അവിടെയോ?
കാട്ടുപന്നി, കാട്ടുപന്നി, കാട്ടുപന്നി.
കാട്ടുപന്നിയാണല്ലേ.
വലിയ മൂക്കുണ്ടോ?
അതെ അതെ.
Okay, very good. മരങ്ങളൊക്കെ കണ്ടില്ലേ, എന്നാ മരങ്ങളൊക്കെയല്ലേ.
ശരിക്കും പറഞ്ഞിട്ടേ ഇത് മനസ്സിലാവൂല കേട്ടോ, ഈ ഇതുപോലെ ഉണങ്ങി ഇതിന്റെ ഇടയ്ക്ക് നിൽക്കുമ്പോ.
മാനാന്ന് മനസ്സിലാവൂല.
പുലിനെ നമ്മൾ നമ്മൾ കവർ ചെയ്ത് പോയിണ്ടാവും.
അതെ അതെ.
പറയാം
നമ്മളെതിരെ ഒരു വണ്ടി വന്നപ്പോഴത്തേക്കിനും സൈഡില്ലാത്ത കാരണം ഇവിടെ നിർത്തി കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് വണ്ടി ഒരുമിച്ച് പോകത്തില്ല. ഈ ക്യാമറ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, കിട്ടില്ല ക്ലാരിറ്റിയാണ് ഈ വണ്ടിയുടെ ക്യാമറയ്ക്ക്. ഇതിന്നാ പൊയ്ക്കൂടെ, നിർത്തി കൊടുത്തിരിക്കുകയല്ലേ, പോ.
ഫോൺ കാണിച്ചു കാണിച്ചു നമ്പറില്ല എടുത്തൊന്ന് വിളിച്ചു ചോദിച്ചു.
അയ്യോ, ഈ റൂട്ടിൽ അവിടെ ഇവിടെയൊക്കെ ഫോറസ്റ്റുകാരുടെ ജീപ്പ് ഇങ്ങനെ ഹോൾട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിയമം തെറ്റിക്കാൻ പാടില്ല. ദേ ഇവിടെ വീണ്ടും മാൻകൂട്ടങ്ങൾ. എൻ്റെ പൊന്നെ, ഇതെന്താണ് മാൻകൂട്ടം മാത്രമേ ഉള്ളല്ലോ. ഓ, അടിപൊളി. മാനുകളെ കണ്ട് കണ്ട് മതിയായി കേട്ടോ ഈ വഴിക്ക് വരുമ്പോഴത്തേക്കിനും. അമ്മാതിരി മാൻകൂട്ടങ്ങളാണ്.
എന്നാ ലുക്കാ ഇവന്മാരെ കാണാൻ.
ഭയങ്കര ഭംഗിയാട്ടോ കാണാനായിട്ട്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ഈ മാനുകളെ കാണാനായിട്ട്. നേരെ ഇപ്പൊ ഇരുട്ടി ഇരുട്ടി വരുന്നുണ്ട്. ഞങ്ങളുടെ ക്യാമറയുടെ വിസിബിലിറ്റി ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ദേ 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 മാൻ റോഡ് ക്രോസ് ചെയ്യുന്നു.
ക്രോസിങ് ക്രോസിങ്.
മാൻ ക്രോസിങ്, ഏയ് സീബ്ര ക്രോസിംഗ് എന്നൊക്കെ പറയുന്നതല്ലേ, മാൻ ക്രോസിങ്.
ആ നല്ല സൈസ് ഉണ്ട് ഇവന്മാർ.
നല്ല സൈസ് ഉണ്ട് അവന്മാര്. അങ്ങനെ സമയം ആറേകാലായി, നേരം ഇരുട്ടി തുടങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് ആനിമൽ സ്പോട്ടിങ്ങിനുള്ള ആ ഒരു ലൈറ്റിംഗ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എന്തായാലും എത്താൻ കുറച്ചും കൂടെ നേരത്തെ വരേണ്ടതായിരുന്നു എന്നുള്ളൊരു പശ്ചാത്താപത്തോടെ നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ്.
ഫുൾ മാന്റെ കളിയാ.
മാന് മാത്രമേ ഉള്ളൂ, ഫുൾ മാനാണ്. എന്റെ പൊന്നെ, അതിന്റെ മുമ്പിലെല്ലാം മാനിന്റെ കൂട്ടം നിരന്ന് നിക്കാണ്. ഇത് മാനേരിയാണ് കേട്ടോ ഫുള്ള്.
ഇത് ഇതേ നിക്കുന്ന, ഇതേ നിക്കുന്ന, ദേ നിക്കുന്ന എന്തോ കൂട്ടമാണത്.
ഏ ഇത് ഫുള്ള് മാനേരിയാണ് കണ്ട്. എന്തോരമാണ് ഏ അല്ലേ?
ഈ രാത്രിയാകുമ്പോൾ മാനുകളെ ജനങ്ങളുള്ള ഭാഗത്തേക്ക് വരും, കുറെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്.
ചേട്ടാ ആ വരും, അതാണ്. അതെ,
മാന്, മയിൽ, അങ്ങനത്തെ ചെറിയ സാധനങ്ങൾ.
അടിപൊളി.
കുറുക്ക ഇല്ല, കാട്ടുപട്ടി, കാട്ടുപട്ടിയാ.
കാട്ടുപട്ടിയാ? കുറുക്കനല്ലേ?
അല്ലല്ല, കുറുക്കനല്ലാത്തത്, wild dog,
പിന്നെ പിന്നെ
കുറുക്കനല്ല, കാട്ടു വൈൽഡാ.
wild dog, wild dog.
കാട്ടുപട്ടിയാ?
ആ സൂം ചെയ്ത് നോക്ക്.
ഒന്നിന്റെ കാലിനെന്തോ വയ്യ.
വിട്ടോ വിട്ടോ വിട്ടോ, നീങ്ങിക്കോ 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 നീങ്ങിക്കോ.
ഒന്ന് ഒന്നിന്റെ കാല് പോയി, ഒന്നിന്റെ കാല് പോയി. കണ്ടാ
ഓഹ് പൊന്നെ, കണ്ട് കണ്ട് കണ്ട്.
കണ്ടാ?
കാട്ടുപട്ടിയാണോ അത്?
അതെ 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 അതെ.
ഉറപ്പാ?
ആ ഉറപ്പാ ഉറപ്പാ, കുറുക്കല്ല.
ആണ്ട് എതിരെ വണ്ടി വരുന്നു. ഓ ദേ ഇവിടെ മാനുകളും ഉണ്ട് കേട്ടോ. യെസ്, രണ്ട് വണ്ടിക്ക് പോകാനുള്ള സ്ഥലമൊന്നുമില്ല കേട്ടോ ശരിക്കും.
പുലിയുണ്ട്, പുലിയുണ്ട് ബോർഡ് പോലെ തന്നെ.
ആ ബോർഡിൽ പുലിയുണ്ട്.
അവന്മാര് നോക്കുവാ, അവന്മാര് നോക്കുവാണ് ഇതെന്താന്ന്.
എടോ മാൻകൂട്ടം വീണ്ടും. അതെ അതെ അതെ, അവരുടെ കണ്ണുകൾ ഇങ്ങനെ തിളങ്ങുന്ന കാണാം കണ്ടാ. എന്തായാലും ഇപ്പൊ ഫുൾ ഇരുട്ടി. ഇനിയിപ്പോ നമുക്ക് ഈ വണ്ടിയുടെ വെളിച്ചത്തിൽ എന്തെങ്കിലും കണ്ടാൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ സമയവും അതിക്രമിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് അവർ തന്നിരിക്കുന്ന സമയത്തിനുള്ളിൽ ഇതിന്റെ ചെക്ക് പോസ്റ്റ്, മറുവശത്തെ ചെക്ക് പോസ്റ്റ് ഇറങ്ങണം.
ഇതിലേ ഞാൻ ഇതേവരെ കാണാത്തൊരു സംഭവമാണ് നമ്മുടെ വൈൽഡ് ഡോഗ് എന്ന് പറഞ്ഞ സാധനം.
വൈൽഡ് ഡോഗ്
വൈൽഡ് ഡോഗിന് ഒട്ടും സ്പോട്ട് ചെയ്യാത്തൊരു സാധനമാണ് അത് നമ്മൾ കണ്ട്.
ഞാനും കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്.
എമിലേ, അതെ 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 അതെ, വണ്ടി റോഡ് ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മാൻകൂട്ടത്തെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൊമ്പുള്ളത് കൊമ്പുള്ളത്
ആ കൊമ്പ് കണ്ടില്ലേ, എന്നാ കൊമ്പാ ഇതിന്റെ? എന്റെ പൊന്നെ, അടിപൊളി. യെസ്. എതിരെ ഇപ്പൊ വണ്ടിയൊന്നും വരില്ല, കാരണം അവിടെ ആറു മണിക്ക് ചെക്ക് പോസ്റ്റ് എന്തായാലും അടച്ചിട്ടുണ്ടാവണം. നമ്മളിപ്പോ ഇനിയിപ്പോ ആറരയായി, നമ്മൾ മിക്കവാറും ലാസ്റ്റ് ആയിരിക്കും.
ലാസ്റ്റ് ആയിരിക്കും, ലാസ്റ്റ് ആണ് നമ്മൾ പോകുന്നത്.
ഈ കാടെന്താ കഴിയാതെ പോയി പോയി മൻ തീരുന്നില്ലല്ലോ. ഏ forest
എല്ലാം ഫുഡെല്ലാം അടിച്ചിട്ട് വ- വയറൊക്കെ നിറച്ച് കിടക്കുക.
പൊന്നെ, പോട്ടെ പോട്ടെ പോട്ടെ.
കീരി കീരി ഇത് ഇത് മറ്റേ സാധനം പോക്കാൻ പൂച്ച.
ഇതെന്താ
എന്താ എന്നെ പറയാ, എന്താ അതിന് പേര്?
പൂച്ച?
ഈ കാട്ടുപൂച്ച, കാട്ട്
ആ പോക്കാൻ പൂച്ച, പോക്കാൻ പൂച്ച, പോക്കാൻ പൂച്ച,
കാട്ടുപൂച്ചയാണോ?
ഓ
പോക്കാൻ പൂച്ച അല്ല അല്ലേ?
ദൈവമേ എമ്മിലെ പെട്ടെന്ന് പോടാ, പെട്ടെന്ന് പോടാ, എനിക്ക് പേടിയാവുന്നടാ.
മാറി തുടങ്ങി, മാറി തുടങ്ങി,
ഇനി ഇപ്പൊ കടുവേനേം കൂടെ കണ്ടാ മതി.
മിക്കവാറും കാണും.
പതുക്കെ പോയാ മതി. എന്തെങ്കിലും റോഡിന് കുറുകെ വന്നു കഴിഞ്ഞാൽ.
ഓ കടുവ പിടിക്കുന്നതാ മറ്റേ കടുവ മൃഗങ്ങളെ തട്ടുന്നതിലും ഭേദം.
പോക്കാൻ പൂച്ച, പോക്കാൻ പൂച്ച പോലെ. അല്ല, എന്താ പറയാ, ഇതിന് വേറെന്തോ സാധനം ഉണ്ടല്ലോ.
മോനെ ഇപ്പൊ ആകെ ഭീകരതയായി. അവിടെയും കൊണ്ട് കുറെ മാൻകൂട്ടങ്ങൾ അവർ റോഡ് ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ പതുക്കെ പോയാൽ മതി. ദേ അവനൊരുത്തൻ ക്രോസ് ചെയ്യാൻ വേണ്ടി മുട്ടി നിപ്പുണ്ട് അവിടെ. ദേ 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 അവിടെ നിപ്പുണ്ട്.
പോ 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 പോ.
വിട്ടോ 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 വിട്ടോ. മോനെ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം മാൻകൂട്ടമാണ്. ഇതുങ്ങൾ ഏത് സമയത്തും റോഡിലേക്ക് ചാടി വീഴാവുന്ന സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് മാത്രം ഓടിച്ചാൽ മതി കേട്ടാ.
പത്ത് കിലോമീറ്റർ സ്പീഡിലാണ് ഓടിക്കുന്നത്.
ഇല്ലെങ്കിൽ ഹാനിക്ക ബ്രിഡ്ജ് മോട്ടോഴ്സിനോട് പോയിട്ട് വണ്ടി മറന്നേക്കാൻ പറയേണ്ടി വരും.
വണ്ടി മറന്നേക്കാൻ പോകുന്നതല്ലോ, ഞാൻ ജെട്ടിയിട്ട് പോലീസ് സ്റ്റേഷൻ നിൽക്കുന്നതാണ്ടേ.
പോലീസ് സ്റ്റേഷനിലല്ലടാ, forest സ്റ്റേഷനിൽ.
ആ forest സ്റ്റേഷനിൽ
ആ അവന്മാര് ക്രോസ് ചെയ്യുവോ?
റോസ്.
ഇല്ല ഇല്ല ഇല്ല, ഇനി നിൽക്കുക, വിട്ടു വിട്ടു
ആ
ആ എന്നാ നിക്ക, ഇനി വിട്ടോ ഇനി വിട്ടോ ഇനി വിട്ടോ, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
വിട്ടു.
അയ്യോ ചാടരുത് മോനെ, ചാടരുത് ചാടരുത് അമ്മാവ, ആളറിയും.
ചാടരുത് ചാടരുത് ചാടരുത്.
ചാടരുത് ചാടരുത്. ഊഫ് പൊന്നു. ആ ചന്ദ്രനെ കണ്ട. ആ പൊളി,
എല്ലാം കൂടെ ഒരു അടിപൊളി ഒരു എന്താ പറയുക, കിടിലൻ ഡ്രൈവ് തന്നെയാണ്, പറയാനിരിക്കാൻ പറ്റില്ല.
കിടിലൻ ഡ്രൈവ്, കിടിലൻ ഡ്രൈവ്. ഇതെന്താണ് കവാടോ മരത്തിനെ വെച്ചിട്ടുള്ളത്?
ആ
എന്റെ അമ്മ പേടിയാവുന്നല്ലേ, സത്യം പറഞ്ഞ പേടിയാവുന്നുണ്ട് ഡ്രൈവിലെ.
സത്യം.
എനിക്ക് എത്രയും പെട്ടെന്ന് നീ ഫോറസ്റ്റിൽ നിന്ന് പുറത്തിറങ്ങിയാ മതി.
എന്റെ പേടി അതൊന്നുമല്ല, ഇവിടെ ഭയങ്കരമായിട്ട് ക്രോസിംഗ് ഉണ്ട്.
പിന്നെ
സാധാരണ ഞാൻ ഇത്രയും ക്രോസിങ് ഇത്രയും കാലത്തിനിടയ്ക്ക് എവിടെയും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അപ്പൊ നമുക്ക് വളരെ പതുക്കെ ഓടിക്കാനും പറ്റുള്ളൂ.
അതെ അവിടെ മാൻകൂട്ടാ.
അതെ.
അപ്പുറമുണ്ട്, അപ്പുറമുണ്ട്.
അയ്യോ, ഇത് എന്തോ ക്രോസിംഗ് ആണ് അത് നോക്ക്.
പൊന്നേ, എന്തുവാടാ ഇത്?
അത് അങ്ങ് ദൂരെ കണ്ടോ, തിളങ്ങുന്ന കണ്ടാ?
ദൂരെ കണ്ടു, തിളങ്ങുന്ന കണ്ടു. ഓ my God, എന്റെ പൊന്നേ. അമ്മ റോഡ് നടക്ക് നിക്കാട്ടോ.
അതെ,
ഈ ക്യാമറയിൽ എന്നെ കൊണ്ടാവുന്നതിൻ്റെ മാക്സിമം രീതിയിൽ ഞാൻ വിഷ്വൽസ് ചിത്രീകരിക്കുന്നുണ്ട്. ഇതിനപ്പുറം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓ my God, അവന്മാർ ക്രോസ് ചെയ്ത് മാറി. ചെക്ക് പോസ്റ്റ് എത്തിയാ?
ചെക്ക് പോസ്റ്റ് ഓൾമോസ്റ്റ് എത്താറായി തോന്നുട്ടാ.
ആ അതെ, മനുഷ്യരെയൊക്കെ കണ്ടു തുടങ്ങി. എൻ്റെ പൊന്നെ.
അയ്യോ,
ഓ അമ്മാതിരി ഡ്രൈവായിരുന്നു. ഏ
എതിരെ ഒരു വണ്ടി പോലും വന്നിട്ടില്ല ഇത്ര സമയമായിട്ട്. എത്ര സമയമായി?
അതെ, എനിക്ക് തോന്നുന്നു ഈ ഭാഗത്തുനിന്ന് ഇനി അങ്ങോട്ട് വണ്ടിയൊന്നും പോകത്തില്ല. അതാ ചെക്ക് പോസ്റ്റ് അടച്ചാണ് ഇവിടെ നിന്നുള്ളത്.
ലാസ്റ്റാണ് ലാസ്റ്റാണ് നമ്മള്.
അതെ, നമ്മളും മിക്കവാറും ലാസ്റ്റ് ആയിരിക്കും വന്ന് ഇറങ്ങുന്നത്. എന്തായാലും നമ്മൾ തിരിച്ച് ചെക്ക് പോസ്റ്റിലെത്തി. നമുക്ക് നേരത്തെ അവിടെ നിന്ന് തന്ന പാസ് നമുക്കിവിടെ കൊടുത്തിട്ട് വേണം ഇറങ്ങിപ്പോവാൻ. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ യാത്ര എല്ലാം കഴിഞ്ഞ് അവസാനം നമ്മളിവിടെ നമ്മുടെ മാനന്തവാടിയിലുള്ള തലപ്പുഴയിലുള്ള നമ്മളുടെ ആ ഒരു പ്ലാന്റേഷൻ ബംഗ്ലാവിൽ എത്തിയിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഡ്രൈവ് ആയിരുന്നു. നിങ്ങൾ കണ്ടു. ശരിക്കും നമ്മൾ ആ കാട്ടിലൂടെ വന്നപ്പോഴത്തേക്കിനും നമുക്ക് ആ മൃഗങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരു ഇച്ചിരി ലേറ്റ് ആയി പോയെന്നുണ്ടെങ്കിലും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു അല്ലേ? ഏഹ് അടിപൊളിയായിരുന്നു.
അടിപൊളിയല്ലേ?
അപ്പൊ ഈ ഒരു ചെറിയൊരു ട്രാവൽ സീരീസ് ഇവിടെ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് രാത്രി ഞങ്ങൾ ഹെക്ടറായിട്ട് ഡ്രൈവ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകും. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ കർണാടക ട്രിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എൻഡവറായിട്ടായിരിക്കും നമ്മൾ നമ്മുടെ കർണാടക ട്രിപ്പ് പോകുന്നത് എന്ന് ഇവിടെ വീണ്ടും അനൗൺസ് ചെയ്ത് കൊള്ളട്ടെ. എത്ര
ഈ- ഈ തവണ വളരെ മാന്യമായിട്ടുള്ളൊരു ഓടിച്ച പോക്കായിരിക്കും കഴിഞ്ഞ പ്രാവശ്യമല്ലേ?
അതെ അതെ, നമ്മുടെ ഷിൻഡോ നമുക്ക് എൻഡവർ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊരു പത്ത് പതിനഞ്ച് ദിവസത്തെ കർണാടക എക്സ്പ്ലോർ കർണാടക ട്രിപ്പ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഹാനിക്കാടും മാനസക്കാടൊക്കെ ഇടയ്ക്ക് ഒന്ന് ജോയിൻ ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളൊക്കെ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ സമയം അനുവദിക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒന്ന് ജോയിൻ ചെയ്യാം.
ജോയിൻ ചെയ്യാം.
അപ്പൊ ഈ ഒരു ട്രിപ്പ് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ച ഹൈനസക്കിയോടും ഹൈനസക്കിയോടും ഹാനിക്കയോടും നന്ദി പറയുന്നു. ഒപ്പം നമ്മുടെ ബ്രിഡ്ജ് വേ മോട്ടോഴ്സിന് ഈ ഒരു വണ്ടി നമുക്ക് ഈ ഒരു മനോഹരമായ യാത്രയ്ക്ക് വേണ്ടി തന്ന അവർക്കും നന്ദി പറയുന്നു. ഏഹ് നമ്മുടെ ഇത്രയും കംഫർട്ടബിൾ ആയിട്ട് സേഫ് ആയിട്ട് ഇവിടെ എത്തിച്ച ഡ്രൈവർ സുഗുനോടും നന്ദി പറയുന്നു.
യെസ്,
പോരെ?
എന്റെ അമ്മ ഇനി
അംഗീകരിച്ചിരിക്കുകയാണ്.
രോമാഞ്ചിഫിക്കേഷൻ വന്നോ? രോമാഞ്ചിഫിക്കേഷൻ വന്നോ?
ചെറുതായിട്ട്.
യെസ്. അപ്പൊ നിങ്ങൾക്കും ഈ ഒരു ചെറിയൊരു സീരീസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും അടുത്ത ട്രാവൽ സീരീസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ഹാനി ഹാനിക്കട യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്ലൈ വീൽ മലയാളം എന്നാണ് ഹാനിക്കട യൂട്യൂബ് ചാനൽ. നല്ല കിഡിലൻ ട്രാവൽ കിടിൽ നല്ല കിഡിലൻ ഡ്രൈവ് വീഡിയോസ്, ഓട്ടോമോട്ടീവ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാം.
ഡ്രൈവർ.
മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ഇതുവരേക്കും ബൈ.